ഇന്ന് നമ്മൾ പോകുന്നത് മാട്ടുപ്പെട്ടി ഡാം, ടോപ്പ് സ്റ്റേഷൻ, വട്ടവട ഇവിടെയുള്ള വൈൽഡ് ലൈഫ് ചിത്രീകരിക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് ആദ്യം തന്നെ കിട്ടിയിരിക്കുന്നത് തേയിലത്തോട്ടത്തിനുള്ളിൽ നിൽക്കുന്ന ഒരു കാട്ടുപോത്തിനെയാണ്. കാട്ടുപോത്തിനെ കണ്ട് ഫോട്ടോസൊക്കെ എടുത്ത് നമ്മൾ ഡാമിൻ്റെ അവിടേക്ക് വന്നു. മാട്ടുപ്പെട്ടി ഡാമാണിത്. ഡാമിൻ്റെ അവിടെ നിന്ന് കുറച്ചങ്ങ് പോയി കഴിഞ്ഞാൽ പച്ചപ്പുല്ലുകൾ നിറഞ്ഞ മൊട്ടക്കുന്നുകളുള്ള സ്ഥലമുണ്ട്. അവിടെ മിക്കപ്പോഴും ഈ പച്ചപ്പുല്ലുകൾ തിന്നാൻ വേണ്ടി ആനകൾ എത്താറുണ്ട്. അങ്ങനെ വന്ന ആനകളാണിവ. ഇത് ഒരാൾക്ക് കളർ വ്യത്യാസം കണ്ടോ? അത് ഈ ആന നിൽക്കുന്നതിന് തൊട്ട് പുറകുവശം നമ്മുടെ ഡാമിൻ്റെ വെള്ളം കെട്ടി നിൽക്കുന്ന ഭാഗമാണ്. അവിടുന്ന് കുളിയൊക്കെ കഴിഞ്ഞ് വന്ന ആളാണ് ഈ കളർ മാറി ഇവിടെ നിൽക്കുന്നത്. നമ്മുടെ വീടുകളിലൊക്കെ പശുക്കളെ മേയാൻ പറ്റിയിരിക്കുന്ന പോലെയാണ് ഇവിടെ ആനകളെ മേയാൻ നമ്മൾ കാണുന്നത്. ഇനി നമ്മൾ നേരെ പോകുന്ന ടോപ്പ് സ്റ്റേഷനിലേക്കാണ്. അപ്പോൾ ടോപ്പ് സ്റ്റേഷനിലേക്ക് വഴി നിങ്ങൾ കണ്ടില്ലേ, പൊളി വഴിയാണ്. ഇതാണ് ടോപ്പ് സ്റ്റേഷൻ. ഇവിടെ നമ്മുടെ വരയാടുകളിലൊക്കെ ചിലപ്പോൾ കാണാറുണ്ട്. അപ്പം നമ്മളെന്തായാലും ഇന്ന് വരയാടിനൊന്നും കണ്ടിട്ടില്ല. ഇവിടുന്ന് കുറഞ്ഞ ദൂരം കൂടെ ഉള്ളൂ വട്ടവടയ്ക്ക്. എന്തായാലും നമുക്കൊന്ന് പോയി നോക്കാം. സമയം ഒരു പ്രശ്നമാണ്, എന്നാലും അവിടെ ചെക്ക് പോസ്റ്റൊക്കെ ഉണ്ട്. ചെക്ക് പോസ്റ്റ് കടത്തി വിടുമെന്ന് അറിയില്ല, നോക്കാം നമുക്ക്. എന്തായാലും നമ്മളെ ചെക്ക് പോസ്റ്റൊക്കെ കടത്തി വിട്ടിട്ടുണ്ട്. അപ്പോൾ പോയിട്ട് പെട്ടെന്ന് തിരിച്ചു വരണമെന്ന് പറഞ്ഞിട്ടാണ് വിട്ടിരിക്കുന്നത്. അപ്പോൾ ചെക്ക് പോസ്റ്റ് കടന്ന് കുറച്ചിങ്ങ് വന്നുമ്പോൾ ഒരു തുറസായ സ്ഥലമുണ്ട്, പുൽമേട് നിറഞ്ഞ സ്ഥലം. അവിടെ പോത്തും കൂട്ടത്തിനെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. പോത്തും കൂട്ടം എന്ന് പറയാനില്ല കേട്ടോ, ഒരു രണ്ട് മൂന്ന് പോത്തുകൾ അത്രേ ഉള്ളൂ. ചില സമയത്ത് ഇവിടെ ഇഷ്ടം പോലെ പോത്തുകളെ കാണാറുണ്ട്. അതേപോലെ ആനകളുണ്ടാവും, ചിലപ്പോൾ മ്ലാവുകളുണ്ടാവും. അതൊക്കെ നമ്മൾ വരുന്നവരുടെ ഭാഗ്യം പോലെ ഇരിക്കും. എന്തായാലും കണ്ട സാധനം മുതലാണ്. പിന്നെ വട്ടവടയ്ക്ക് നമ്മൾ താമസ സൗകര്യമൊന്നും സെറ്റാക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ വട്ടവടയിൽ തിരിച്ചു പോവുകയാണ് കേട്ടോ.